എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേവതി ബാബു ചേരുകയാണ്. ശ്രീമതി രേവതി ബാബു, ഇപ്പോൾ ഒയാസിസ് കൃത്യമായി ഈ Brewery നിർമ്മാണത്തെക്കുറിച്ച്, എഥനോൾ പ്രൊഡക്ഷനെ കുറിച്ചുള്ള വിവരങ്ങൾ, നിർമ്മാണശാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു കത്തായി എലപ്പുള്ളി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിരുന്നു എന്നത് വ്യക്തമാവുകയാണ്. ഏകജാലക അനുമതി സംബന്ധിച്ച് പഞ്ചായത്തിന് അഭിപ്രായം തേടിയുള്ള കത്ത് K S I D C കൊടുത്ത കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കത്തിനെക്കുറിച്ച് താങ്കൾ അറിഞ്ഞിരുന്നോ?
ഇല്ല, ഞാനിത് പല ആവർത്തി എല്ലാ ചാനലിലും താങ്കളുടെ ചാനലിലും പല ആവർത്തി പറഞ്ഞതാണ്. സെക്രട്ടറിയോട് ഞാൻ മാധ്യമങ്ങളിൽ നിന്നും വിവരം ലഭിച്ച ശേഷമാണ് സെക്രട്ടറിയോട് ചോദിക്കുന്നത്. സെക്രട്ടറി പറഞ്ഞു ആറ് മാസങ്ങൾക്ക് മുൻപ് ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് വ്യവസായ വകുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് അറ്റൻഡ് ചെയ്തു. അവർ ചോദിച്ചത് ഈ പഞ്ചായത്തിൽ സാധ ജനങ്ങളുടെയോ കർഷകരുടെയോ ആരുടെയെങ്കിലും പരാതി ലഭിച്ചിട്ടുണ്ടോ, എത്തനോൾ ഫാക്ടറി വരുന്നതുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് ഞാൻ അറിയിച്ചു. ഇതാണ് എനിക്ക് സെക്രട്ടറി തന്ന വിവരം. അതായത് ഈ മാധ്യമങ്ങളിൽ മന്ത്രിസഭാ തീരുമാനം പുറത്തു വന്ന ശേഷം ഞാൻ ചോദിച്ചപ്പോൾ ഇനിയും സെക്രട്ടറിയുടെ കയ്യിൽ നിന്നും ഇന്നലെ ഞാൻ വ്യക്തമായി ചോദിച്ചു സെക്രട്ടറിയോട്, സെക്രട്ടറി എന്നാണ് നിങ്ങൾ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്തത്, എനിക്ക് അതിൻ്റെ പ്രിൻ്റ് വേണം എന്ന് പറഞ്ഞു. സൈറ്റിൽ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ, ആറു മാസങ്ങൾക്ക് മുൻപാണ് എന്ന് പറഞ്ഞു. ഇന്നലെയാണ് പറയുന്നത് ഒരു വർഷം മുൻപാണ് എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ മാധ്യമങ്ങളിൽ നിന്നാണ് പതിനാല് രണ്ട് ഇരുപത്തിനാലിനാണ് ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ മാത്രമാണ് സെക്രട്ടറിയോട് പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് സെക്രട്ടറിയോട് ഇതിൻ്റെ അനുവാദം ചോദിച്ചതല്ല എന്ന് നിങ്ങളെങ്കിലും വളരെ വ്യക്തമായി മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞ്. ഒരു ഘട്ടത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞു ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു എന്ന്. അതിൽ തന്നെ ഞാനും ഉറച്ചു നിൽക്കുന്നു. ഓൺലൈൻ മീറ്റിങ്ങിൽ ഒരു സെക്രട്ടറിയോട് വിവിധ വകുപ്പുകളിൽ നിന്നും അറ്റൻഡ് ചെയ്യാൻ പറയുന്ന എല്ലാ കാര്യവും പ്രസിഡന്റ് അറിയണമെന്നില്ല. കൂടാതെ ഭരണസമിതി തീരുമാനം എടുത്തു കൊടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രമേ സെക്രട്ടറി ഭരണസമിതിയെയും ബോർഡിനെയും അറിയിക്കാറുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം ഭരണസമിതിയിൽ വന്നിട്ടില്ല. വരാതെ എങ്ങനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും അറിഞ്ഞു എന്ന് നിങ്ങൾ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഘോരഘോരം പറഞ്ഞില്ല കേട്ടോ ശ്രീമതി രേവതി ബാബു, ഘോരഘോരം പറഞ്ഞിട്ടില്ല.
മാധ്യമങ്ങളടക്കം പഞ്ചായത്തിനെ പഴിചാരിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പ്രശ്നം ഈ പ്രശ്നം നിസാരമായി കാണരുത്. ഈ പ്രശ്നം ഈ പ്രശ്നം നിസാരമായി കാണരുത്.
നിസ്സാര പ്രശ്നമല്ലല്ലോ ഇത്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നമാണിത്.
മനസ്സിലാക്കുന്നു ശ്രീമതി രേവതി ബാബു, പക്ഷേ താങ്കളെ പഞ്ചായത്ത് സെക്രട്ടറി കബളിപ്പിച്ചിട്ടുണ്ടോ?
അതെ, പലതവണ ചർച്ച ചെയ്തിട്ടും പഞ്ചായത്ത് അറിഞ്ഞു, പഞ്ചായത്ത് അറിഞ്ഞു.
എന്റെ ചോദ്യം, പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിന്റെ ഭരണനിർവഹണത്തിനായി നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്.
അല്ല, പഞ്ചായത്ത് സെക്രട്ടറി അങ്ങനെ
രാഷ്ട്രീയം അനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ മാറി മാറി വരും. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി അവിടെ രാഷ്ട്രീയത്തിനതീതമായി കൃത്യമായി കാര്യങ്ങൾ നിർവഹിക്കേണ്ട ആളാണ്.
തീർച്ചയായും
അയാൾ ഇത് അറിഞ്ഞിട്ട് ഒളിച്ചു വെച്ചോ? അതാണ് ചോദ്യം.
പ്രവർത്തിക്കണം.
അതെ അതെ അതെ. ഇപ്പൊ പോലും ഞാൻ ഇന്നലെ പോലും പറഞ്ഞിട്ടുണ്ട്, ഓൺലൈനിൽ വന്ന് കിടക്കുന്നതിൻ്റെ ഒരു പ്രിൻ്റ് എനിക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ തന്നിട്ടില്ല, തരുമായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു സെക്രട്ടറി ഒരു ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയം ഉണ്ടാകാം. നമ്മളോട് അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിയമത്തിൽ നിന്ന് ന്യായത്തിൽ നിന്ന് കൊണ്ടാണ് സെക്രട്ടറി ഇതുവരെ പെരുമാറിയിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് എന്തുകൊണ്ട് എന്ന് എനിക്കറിയില്ല. പതിനാല് രണ്ട് ഇരുപത്തിനാലിന് ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ സെക്രട്ടറിക്ക് ഓൺലൈനായിട്ടാണ് കത്ത് വന്നിട്ടുള്ളത്, നേരിട്ടല്ല. സെക്രട്ടറി അത് അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇതാണ് ചോദിച്ചത്, നാട്ടുകാരുടെ പരാതിയുണ്ടോ എന്നാണ് ചോദിച്ചത്. ഈ ഇപ്പോഴത്തെ നിയമപ്രകാരം ഫ്രണ്ട് ഓഫീസിൽ പരാതി ലഭിച്ചാൽ മാത്രമേ.
ഇപ്പോൾ എലപ്പുള്ളി പഞ്ചായത്ത് സെക്രട്ടറി സുമ എന്നയാളല്ലേ ഈ കെ എസ് ഐ ഡി സിയുടെ ഇപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ഈ കത്ത് രേവതി ബാബു, ശ്രീമതി രേവതി ബാബു കണ്ടിട്ടില്ല.
അതെ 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 ചോദിച്ചോളൂ, നിങ്ങൾക്ക് വേണിച്ചാൽ അവരോട് ബന്ധപ്പെടാലോ. ഇതുവരെ കണ്ടിട്ടില്ല. ഡേറ്റ് പോലും ഞാൻ അറിഞ്ഞത് മാധ്യമങ്ങളിൽ നിന്നാണ്.
അത് വിചിത്രമാണ് ശ്രീമതി രേവതി ബാബു. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി താങ്കളെ വിദഗ്ധമായി കബളിപ്പിച്ചിട്ടുണ്ട്.
ചോദിച്ചോളൂ, സെക്രട്ടറി സത്യസന്ധമായി പറയുമല്ലോ. അതെനിക്കറിയില്ല. അത്.